മാർച്ച് 2025-ൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് മിഥുന രാശി അനുഭവപ്പെടുന്ന ഫലങ്ങൾ ചുവടെ വിവരിക്കുന്നു. സാമ്പത്തികവും കരിയറും. ഈ മാസം തൊഴിൽ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ സംഭവിക്കാം. പുതിയ ചുമതലകൾ ഏറ്റെടുക്കാൻ തയ്യാറാകുക. ഇത് കരിയറിൽ മുന്നേറ്റത്തിന് സഹായകരമായിരിക്കും. സാമ്പത്തികമായി ചില പ്രതിസന്ധികൾ നേരിടാൻ സാധ്യതയുണ്ട്. അതിനാൽ ചെലവുകളിൽ നിയന്ത്രണം പാലിക്കൂ. നിക്ഷേപങ്ങളിൽ സൂക്ഷ്മത പാലിക്കൂ. ആരോഗ്യം. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. വിശ്രമത്തിനും ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിനും പ്രാധാന്യം നൽകും. വ്യായാമം ദിനചര്യയിൽ ഉൾപ്പെടുത്തും. വ്യക്തിഗത ജീവിതം. കുടുംബത്തിൽ സന്തോഷകരമായ സംഭവങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ഇണയിൽ നിന്ന് പിന്തുണയും സ്നേഹവും ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. വിശ്വാസ്യത ഉറപ്പാക്കുക. ശുപാർശകൾ: സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കൃത്യമായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണക്രമവും പാലിക്കുക. വ്യക്തിഗത ബന്ധങ്ങളിൽ സമാധാനം നിലനിർത്താൻ സഹനവും സഹകരണവും പ്രദർശിപ്പിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയറും ചെയ്തു കൊടുക്കുക. ഈ ചാനലിൽ വരുന്ന പ്രഖ്യാപനം മുഴുവനും കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട് ഉള്ളതായതിനാൽ 90% ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കിട്ടിയവർ കമന്റിൽ കുറിക്കുക.